നമസ്കാരം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കേറെ ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിൻ്റേതും മക്കളുടെയും ഭാര്യയുടെയുമെല്ലാം വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. കൃഷ്ണകുമാറിന്റെ നാല് മക്കളും ഭാര്യ സിന്ധുവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ahana krishna മാത്രമാണ് സിനിമാ കരിയറായി തെരഞ്ഞെടുത്തത്. അഹാനയും അനുജത്തി ദിയ കൃഷ്ണയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയവുമാണ്. അതേസമയം അഹാനയുടെ പേരിൽ പലപ്പോഴും വിവാഹ വാർത്തകൾ എത്താറുണ്ട്. Nimish ravi യുമായി താരം പ്രണയത്തിലാണെന്നാണ് പലപ്പോഴും പറയാറുള്ളത്. പലതരത്തിലുള്ള ഗോസിപ്പുകളും എത്താറുണ്ട്. കഴിഞ്ഞ ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. പലപ്പോഴും ഇരുവരും ഒന്നിച്ചെത്തുമ്പോഴെല്ലാം ആ വാർത്തകളും ചർച്ചയാകാറുണ്ട്. ഇപ്പോഴത്തെ അഹാനയുടെ പുതിയൊരു വാർത്തയാണ് ചർച്ചയായി മാറുന്നത്. ahana krishna ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഇൻഫ്ലുവൻസർമാരിൽ ഒരാൾ കൂടിയാണ്. നടി എന്നതിനേക്കാൾ ഉപരി ഇൻഫ്ലുവൻസറായാണ് താരം തിളങ്ങുന്നത്. അഹാന മാത്രമല്ല, താരത്തിന് മൂന്ന് സഹോദരിമാരും ഇന്ന് സോഷ്യൽ മീഡിയ രംഗത്തെ സെലിബ്രിറ്റികളാണ്. ഇവർക്കെല്ലാം വിവാദങ്ങൾ എത്താറുമുണ്ട്. നാലുപേരും വ്യത്യസ്തമായ കോണ്ടന്റുകളുമായി പ്രേക്ഷകരെ രസിപ്പിക്കാറുണ്ടെങ്കിലും അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും മക്കളും ഒത്തൊരുമിച്ചുള്ള വീഡിയോകൾക്ക് ആരാധകർ കൂടുതലുമാണ്. പ്രത്യേകിച്ച് അഹാനയും കുടുംബവും ഒന്നിച്ചുള്ള ട്രാവൽ വ്ളോഗുകൾ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. അതിന് താരത്തിന് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനുമുള്ള കഴിവും ഒരു വലിയ കാരണമാണ്. അടുത്തിടെ ഒരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിൽ യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന താരം തന്റെ ട്രിപ്പുകളെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. തന്റെ കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും യാത്രകൾ പോവാറുള്ള ahana krishna ഈ രണ്ട് ട്രിപ്പുകൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസത്തെക്കുറിച്ചും പറയുകയുണ്ടായി. ഫാമിലി ട്രിപ്പുകൾ ആകെ ബഹളമയമാണെന്നാണ് താരം പറഞ്ഞത്. ഫോട്ടോകളിൽ കാണുന്ന ചിരിച്ച മുഖങ്ങൾക്ക് പിന്നിലെ സത്യവും അഹാന തുറന്നു പറഞ്ഞു. ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് പോകുന്ന യാത്രകൾ ഏറ്റവും ആസ്വദിക്കുന്നത് ഏതാണ് എന്ന അവതാരകയുടെ ചോദ്യത്തിന് രസകരമായിട്ടാണ് ahana krishna മറുപടി പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഡ്രാമ കുറവ് നമ്മൾ കൂട്ടുകാരുമായിട്ട് യാത്ര പോകുമ്പോഴാണ്. വീട്ടുകാരുമായിട്ട് യാത്ര പോകുമ്പോൾ കറക്റ്റ് സിനിമയിൽ കാണുന്നത് പോലത്തെ മറ്റേ സീനുണ്ടല്ലോ, നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തോന്നും ഭയങ്കര ഹാപ്പി ഫോട്ടോ ആണെന്ന്. പക്ഷെ ഇതിന്റെ പിന്നിൽ നടന്നത് അത് വേറെ ആയിരിക്കും, ഒരു ചിരിയോടെ അഹാന വെളിപ്പെടുത്തി. മറ്റേ ഫാലിമി എന്ന സിനിമയിൽ അവർ റെയിൽവേ സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് എല്ലാവരും കൂടി അടിച്ചു പിരിയുന്ന ഒരു സീനുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ എല്ലാ ഫാമിലി ട്രിപ്പിലും വളരെ സർവ്വസാധാരണമായിട്ട് സംഭവിക്കുന്നതാണ്. ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി എല്ലാവരും, പക്ഷെ അവിടെ അടിച്ചു പിരിഞ്ഞ് ആറുപേരും എട്ട് വഴിക്കൊക്കെ പോകുന്ന അവസ്ഥയാണ് എന്നാണ് അഹാന വെളിപ്പെടുത്തിയത്. ഒപ്പം ട്രാവൽ ബ്ലോഗൊക്കെ ഇടുന്ന കാര്യത്തിൽ പൊതുവെ താൻ അത്ര ധൃതി വയ്ക്കുന്ന കൂട്ടത്തിലല്ലെന്നും തിരക്ക് പിടിച്ച് അതൊക്കെ ആദ്യം ചെയ്യുന്ന ആൾ അനിയത്തിയായ ദിയ കൃഷ്ണയാണെന്നും താരം പറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ സ്ഥലം എത്തുമ്പോൾ തന്നെ ഓസി ആദ്യത്തെ വ്ളോഗ് ഒക്കെ ഇടും. അപ്പോൾ ഇഷാനിയും അമ്മയും ഹൻസുവും ഒക്കെ പറയും, എന്താ ഓസി ഒന്ന് വെയിറ്റ് ചെയ്തത് പോലും ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഞാൻ പൊതുവെ കാര്യമാക്കാറില്ല. കാരണം എനിക്ക് ഇപ്പോഴും ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ അതിനെ വളരെ സീരിയസ് ആയി കണ്ടായിരിക്കും ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്കത് ഷടപട എന്ന് എടുത്ത് ഇടാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്താൽ പെർഫെക്ഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നും അഹാന വിശദീകരിക്കുന്നുണ്ട്. അതേസമയം കെ കെ ഫാമിലിയിൽ അടുത്ത വിവാഹം ഉറപ്പായും തന്റേത് തന്നെയെന്ന് ഉറപ്പുവരുത്തുകയാണ് ahana krishna. തന്നേക്കാൾ അഞ്ചു വയസ്സ് താഴെയാണ് ഇഷാനി. ഉടനെ ഒരു വിവാഹം ഉണ്ടാകില്ലെന്ന് ഈ അടുത്തും അവൾ പറഞ്ഞിരുന്നു.
അപ്പോൾ തനിക്ക് തന്നെ ആകും വിവാഹമെന്നും അഹാന പറയുന്നുണ്ട്. അത് പ്രായം എത്തിയത് കൊണ്ടോ വിവാഹ നിർബന്ധം ആയതുകൊണ്ടോ അല്ല, പക്ഷെ ഉറപ്പായും വിവാഹം അടുത്ത ഒന്നര വർഷത്തിന്റെ ഇടയിൽ ഉണ്ടാകുമെന്നും നിമിഷ് തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെന്നും അഹാന പറയുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ പ്രിയ താരമാണ് ഇന്ന് അഹാന. സിനിമാ താരം എന്നതിനേക്കാൾ ഇൻഫ്ലുവൻസറായാണ് അഹാനയ്ക്ക് ഉയർച്ചയുണ്ടായത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കാറുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ അഹാന സ്വകാര്യത കാത്തു സൂക്ഷിക്കാറുണ്ട്. തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇതുവരെയും അഹാന തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇതേക്കുറിച്ച് റൂമറുകളുണ്ട്. സിനിമാട്ടോഗ്രാഫർ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്നാണ് സംസാരം. അഹാനയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങളും അടുത്തിടെ വന്നിരുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ അഹാന. വീട്ടിലെ അടുത്ത വിവാഹം തന്റേതായിരിക്കുമെന്ന് അഹാന പറയുന്നു. വീട്ടിലൊരു കല്യാണം കഴിഞ്ഞു, അടുത്തത് സ്വാഭാവികമായി ഞാനായിരിക്കണമല്ലോ. ഇഷാനി എന്നേക്കാൾ അഞ്ചു വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണമൊന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് ഇവൾ ഈ അടുത്ത് ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു. അടുത്ത അഞ്ചു വർഷത്തേക്കെങ്കിലും ഇഷാനിക്ക് ആ ഒരു ചിന്ത തീരെ വരുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായും അടുത്ത വിവാഹം എന്റേതായിരിക്കും. ചിലപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ഉണ്ടാകും. ഇന്ന പ്രായമായി എന്നതുകൊണ്ടല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ എന്ന് ahana krishna പറഞ്ഞു. നിമിഷ് രവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിമിഷ് എന്റെ കൂട്ടുകാരനാണെന്ന് അഹാന ചിരിയോടെ മറുപടി നൽകി. കഴിഞ്ഞ വർഷമായിരുന്നു അഹാനയുടെ സഹോദരി ദിയ കൃഷ്ണയുടെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ashwin ganesh എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. അഹാനയുടെ വിവാഹത്തെക്കുറിച്ച് നേരത്തെ പിതാവ് krishnakumar സൂചന നൽകിയിരുന്നു. ജീവനക്കാരികളോട് ജാതീയ വേർതിരിവ് കാണിച്ചു എന്ന ആരോപണത്തിനെതിരെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാനും എന്റെ ഭാര്യയും രണ്ട് ജാതിയാണ്. എന്റെ മകൾ കല്യാണം കഴിച്ചത് വേറൊരു ജാതിയിൽ നിന്നാണ്. മൂത്ത മകൾ കല്യാണം കഴിക്കുന്നത് വേറെ മതത്തിൽ നിന്നാണെന്ന് കേൾക്കുന്നു. എന്നെ ഒരിടത്തും ബാധിക്കാത്ത കാര്യങ്ങളാണിതെന്ന് krishnakumar പറഞ്ഞു. ഞാൻ സ്ലീവ് ലോപ്പസ് എന്ന സിനിമയുടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ahana krishna കുറച്ച് സിനിമകൾ മാത്രമേ കരിയറിൽ ചെയ്തിട്ടുള്ളൂ. തനിക്ക് സിനിമകളിൽ അവസരം കുറവാണെന്ന് അഹാന തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് മുൻനിര നായക നടിമാർക്ക് ലഭിക്കുന്നതിനേക്കാൾ ജനശ്രദ്ധ അഹാന കൃഷ്ണയ്ക്ക് ലഭിക്കുന്നുണ്ട്. അഹാനയ്ക്ക് ശേഷം ദിയ കൃഷ്ണയും ഇഷാനി കൃഷ്ണയും സിനിമാ രംഗത്ത് അവസരങ്ങൾക്ക് ശ്രമിച്ചു. ഒരു ഘട്ടത്തിൽ ഈ ശ്രമം ഉപേക്ഷിച്ചു. സോഷ്യൽ മീഡിയ ഇവർക്ക് മുന്നിൽ സാധ്യതകളുടെ ലോകം തുറന്നിട്ടു. സോഷ്യൽ മീഡിയ താരമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾ പുറത്തുവിടാതിരിക്കാൻ അഹാനയും ഇഷാനിയും ശ്രദ്ധിക്കാറുണ്ട്. ഇവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പലതവണ അഭ്യൂഹങ്ങൾ വന്നതാണ്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ അഹാനയോ ഇഷാനിയോ തയ്യാറായില്ല. അതേസമയം diya krishna തന്റെ റിലേഷൻഷിപ്പുകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. താരകുടുംബത്തിലെ ഏറ്റവും കൂടുതലും ചർച്ചയായ ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയാണ്. ഇനി അഹാന കൃഷ്ണയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും അഹാന സംസാരിച്ചു. ഒന്നര വർഷത്തിനുള്ളിൽ ചിലപ്പോൾ തന്റെ വിവാഹം ഉണ്ടാകുമെന്ന് അഹാന പറഞ്ഞു. വീട്ടിലടുത്തത് സ്വാഭാവികമായിട്ടും എന്റെ കല്യാണമായിരിക്കണമല്ലോ. ഇഷാനി എന്നേക്കാൾ ഒരു അഞ്ചു വയസ്സ് ഇളയതാണ്. എനിക്ക് കല്യാണം ഒന്നും കഴിക്കാൻ താല്പര്യമില്ലെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അഞ്ചു വർഷത്തേക്ക് എന്തായാലും അവളുടെ മനസ്സിൽ ആ ചിന്തയുണ്ടാകില്ലെന്നും അഹാന പറഞ്ഞു. ചിലപ്പോൾ ഒന്നൊന്നര വർഷത്തിൽ എന്റെ കല്യാണം ഉണ്ടാകാം. സമയമായത് കൊണ്ടോ ഈ പ്രായമായത് കൊണ്ടോ ഒന്നുമല്ല. കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമായ ബന്ധമാകുമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാനെന്നായിരുന്നു അഹാനയുടെ വാക്കുകൾ. പലപ്പോഴും അഹാനയ്ക്കൊപ്പം സുഹൃത്തും ഛായാഗ്രഹനുമായ nimish ravi സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പിന്നാലെ ഇരുവരും റിലേഷനിലാണെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. നിമിഷിനെ കുറിച്ചുള്ള ചോദ്യത്തിന് നിമിഷ് എന്റെ ഏറ്റവും നല്ല കൂട്ടുകാരനാണ്, എൻ്റെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന അടുത്ത കൂട്ടുകാരൻ എന്നായിരുന്നു അഹാനയുടെ മറുപടി. അതേസമയം തിരുവോണ ദിവസം ഓണം ആഘോഷിക്കാൻ കഴിയാത്തതിന്റെ കാരണവും അഹാന പറയുകയുണ്ടായി. തിരുവോണ ദിവസം വീട്ടിലുള്ളവർക്ക് സുഖമില്ലാതിരുന്നുവെന്നും ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം ഒരുമിച്ചെത്തി ഓണം ആഘോഷിച്ചെന്നും നടി പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഓണാഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് നടി ഈ വിവരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ ആരാധകർ ഏറെ സന്തോഷത്തിലായി. വൈകിയാണെങ്കിലും മനോഹരമായ ഓണം. തിരുവോണ ദിവസം ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞില്ല, കാരണം ഞങ്ങളിൽ ചിലർക്ക് സുഖമില്ലായിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഓണസദ്യയും കളികളും പ്രിയപ്പെട്ടവരുമെല്ലാം ഒരുമിച്ചെത്തി ആഘോഷിച്ചു. മറ്റൊരു ഓണത്തിന് നന്ദി. അപ്പൂപ്പൻ ഇപ്പോഴും സുഖം പ്രാപിക്കുന്നു. അതിനാൽ അദ്ദേഹത്തിന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എല്ലാം ഉടനെ ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അഹാന പറഞ്ഞത്. തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിലാണ് അഹാനയും കുടുംബവും ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ആഘോഷത്തിൽ പങ്കുചേർന്നിരുന്നു. സദ്യ കഴിക്കുന്നതും ഓണത്തിന്റെ സ്പെഷ്യൽ പരിപാടികളും ചിത്രത്തിൽ കാണാം. ഇത്തവണ കുടുംബത്തിൽ ഒരു ആൺകുട്ടി പിറന്ന സന്തോഷത്തിൽ അഹാനയ്ക്കും കുടുംബത്തിനും ഈ ഓണം കുറച്ചധികം പ്രത്യേകത ഉള്ളതാണെന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്.